ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Surah Al Bayyinah ആയത് നമ്പർ രണ്ട്, വിവരണം ഒന്ന്. റസൂലും മിനല്ലാഹി യത്ലൂ സുഹുഫൻ മുതഹറ. അതായത് അള്ളാഹുവിൽ നിന്നുള്ള ഒരു ദൂതൻ, അദ്ദേഹം വിശുദ്ധമാക്കപ്പെട്ട ഏടുകൾ വായിച്ചു കേൾപ്പിക്കുന്നു. അതായത് അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു ദൂതൻ, അദ്ദേഹം വിശുദ്ധമാക്കപ്പെട്ട ഏടുകൾ വായിച്ച് കേൾപ്പിക്കുന്നു. ലം യകുനില്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. ഹത്താ തഅതിയഹുമുൽ ബയ്യിന, അവർക്ക് വ്യക്തമായ തെളിവ് വന്നെത്തുന്നത് വരെ, അല്ലെ? അവർക്ക് വ്യക്തമായ തെളിവ് വന്നെത്തുന്നത് വരെ. ഈ അൽബയ്യിന എന്താണെന്നാണ് ഈ ആയത്ത് വിശദീകരിക്കുന്നത്. റസൂലും, അതായത് അതായത് ഒരു ദൂതനാണ്, മിനല്ല അള്ളാഹുവിങ്കൽ നിന്നുള്ള. അപ്പൊ അൽബയ്യിനത്ത് എന്താണെന്ന് വിശദീകരിക്കുകയാണ് ഈ ആയത്ത്. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ അതായത് എന്നൊരു ബ്രാക്കറ്റോട് കൂടി ഈ ആയത്തിന്റെ അർത്ഥം തുടങ്ങിയത്. എന്താണ് ഇതിന്റെ പദാനുപദാർത്ഥം മാത്രം ഈ വിവരണത്തിൽ നോക്കാം. ഭാഷാപരമായ അർത്ഥങ്ങൾ മാത്രം നമുക്ക് പരിശോധിച്ച് നോക്കാം. അത് റസൂലുൻ, ദൂതൻ എന്നാണ് റസൂലുൻ എന്ന് പറഞ്ഞാൽ അർത്ഥം. അപ്പൊ അൽബയ്യനത്തിന് ബദലായി അൽബയ്യത്തിന് അൽബയ്യനയെ വിശദീകരിച്ചുകൊണ്ട് അതായത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോ നമ്മൾ റസൂലുൻ എന്ന് എന്നതിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞ അതായത് ഒരു ദൂതൻ, ദൂതൻ മിനല്ലാഹി അള്ളാഹുവിങ്കൽ നിന്നുള്ള. അപ്പൊ റസൂലുൻ മിനല്ലാഹി അള്ളാഹുവിൽ നിന്നുള്ള ദൂതൻ. റസൂലുൻ എന്ന പദം അതിന്റെ ബഹുവചനം റുസുലുൻ. ഖുറാനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്, നമുക്ക് പരിചയമുള്ള പദമാണ് റസൂൽ. അതുപോലെ മുർസൽ, മുർസൽ എന്ന് പറഞ്ഞാലും റസൂൽ എന്നൊക്കെ പറഞ്ഞാൽ, റസൂൽ എന്ന് പറഞ്ഞാൽ ദൂതൻ, സന്ദേശവാഹകൻ. മുർസൽ എന്ന് പറഞ്ഞാൽ അയക്കപ്പെട്ടവൻ, സന്ദേശവും സന്ദേശവുമായി അയക്കപ്പെട്ട ആളുകൾക്കാണ് മുർസൽ എന്ന് പറയുക. റിസാലത്ത് പ്രവാചകത്വം, സന്ദേശം. റസൂലുൻ മുർസലുൻ റിസാലത്തും ഇതൊക്കെ പിന്നെ നമ്മൾ ധാരാളമായി കേൾക്കാറുള്ള പദങ്ങളാണ്, കലിമത്തുകളാണ്. അപ്പൊ റസൂലും മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നുള്ള ഒരു ദൂതൻ വന്നെത്തുന്നത് വരെ ബഹുദൈവ വിശ്വാസികളും വേദക്കാരുമായ സത്യനിഷേധികൾ കുഫറിൽ നിന്ന് വിരമിക്കുന്നവരായിട്ടില്ല, വേർപെടുന്നവരായിട്ടില്ല. ഇതാണ് നമ്മൾ നേരത്തെ ആയത്തുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അള്ളാഹുവിൽ നിന്നുള്ള ഈ ദൂതൻ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? യതുലു സുഹഫം മുതഹറ. യതുലു എന്നത് അതിന്റെ അർത്ഥം അദ്ദേഹം വായിച്ചു കേൾപ്പിക്കുന്നു, ഓതിക്കൊടുക്കുന്നു. സുഹഫൻ ഏടുകൾ, മുതഹറ വിശുദ്ധമാക്കപ്പെട്ട, പവിത്രമാക്കപ്പെട്ട. യതുലു സുഹഫൻ മുതഹറ, അദ്ദേഹം വിശുദ്ധമാക്കപ്പെട്ട അല്ലെ പവിത്രമാക്കപ്പെട്ട ഏടുകൾ വായിച്ചു കേൾപ്പിക്കുന്നു, ഓതിക്കൊടുക്കുന്നു. തലാ യതുലു തിലാവത്ത്, തലാ യതുലു തിലാവത്ത്. യതുലു എന്നതാണ് നമ്മുടെ ആയത്തിലുള്ളത്. ഫേല് മുലാരയാണ്, മുലാരയായ ഫേലാണ്. അതിന്റെ മാലി തലാ എന്നാണ്. തലാ യതുലു തിലാവത്തൻ എന്ന് പറയുമ്പോൾ അർത്ഥം വായിക്കുക, ഓതുക എന്നൊക്കെയാണ്. ഖറഅയുടെ മറ്റൊരു രൂപം. പക്ഷെ എന്നാൽ അത് സാധാരണഗതിയിൽ തലൽ കിതാബ എന്ന് പറഞ്ഞാൽ ഖറഅഹു എന്നാണ്. തലൽ കിതാബ എന്ന് ഒരു സെന്റൻസ് അറബിയിൽ പറയുമ്പോൾ എന്റെ അർത്ഥം ഖറഅഹു, അത് വായിച്ചു, ആ പുസ്തകം വായിച്ചു എന്നാണ് അർത്ഥം. എന്നാൽ തലാക്ക് വേറൊരു അർത്ഥമുണ്ട്. തലാ യതുലു തുലുവൻ എന്ന് പറഞ്ഞ തബിഅ എന്നാണ്, പിന്തുടരുക, തുടരുക, അനുകരിക്കുക. പിന്തുടരുക എന്ന അർത്ഥം കൂടി തലാ യതുലു എന്ന് പറയുമ്പോൾ അതിൽ ഉൾച്ചേർന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം വായിക്കുക, ഓതുക എന്ന അർത്ഥത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവിടെ തിലാവത്ത്, ഖിറാഅത്ത് എന്നീ രണ്ട് പദങ്ങൾ നമ്മൾ കേൾക്കാറുള്ളതാണ്. സാധാരണ വായനകൾക്കെല്ലാം ഖിറാഅത്ത് എന്ന് പറയാമെങ്കിലും തിലാവത്ത് അതിനേക്കാളും കുറച്ചുകൂടി ഉയർന്നു നിൽക്കുന്ന, പിന്തുടരുക എന്ന് പറയുന്ന, തുടരുക എന്ന് പറയുന്ന അർത്ഥം കൂടി ഉൾച്ചേർന്നിട്ടുള്ള ഒരു വായനയാണ്. വായിക്കുന്ന, വായിക്കപ്പെടുന്ന സംഗതികളെ അല്ലെങ്കിൽ ആ കാര്യങ്ങളോട് ആ വായിക്കുന്ന ആളുടെ ചിന്തയും അയാളുടെ ജീവിതവും അയാളുടെ സ്വഭാവവും അയാളുടെ പെരുമാറ്റങ്ങളും എന്നുകൊണ്ട് അയാളുടെ ജീവിതം മുഴുവനും പിന്തുടരുമ്പോഴാണ് തിലാവത്ത് സംഭവിക്കുന്നത്. അപ്പോ യസുലു പ്രവാചകന്മാരൊക്കെ വന്ന് അല്ലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെ ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി യത്ലു അലൈഹിം ആയാതിഹി, അവനത്രേ അള്ളാഹു അത്രേ ഉമ്മിയുകളിലേക്ക്, നിരക്ഷരരിലേക്ക് അവരിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ പറഞ്ഞയച്ചു. ആ ദൂതൻ യത്ലു അലൈഹിം ആയാതിഹി, അള്ളാഹുവിന്റെ ആയത്തുകളെ അവർക്ക് തിലാവത്ത് ചെയ്തു കൊടുക്കുകയായിരുന്നു.
അപ്പൊ തിലാവത്ത് ചെയ്യുക എന്നതാണ് പ്രവാചകന്മാരൊക്കെ വന്നു ചെയ്തിട്ടുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ആയത്തുകളിലൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ വായനയോടൊപ്പം ജീവിതത്തെ അതിനെ അതിനെ തുടർത്തുക എന്ന അർത്ഥം കൂടി അതിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. യത്ലു അദ്ദേഹം ഓതി കേൾപ്പിക്കുന്നു, വായിച്ചു കേൾപ്പിക്കുന്നു. സുഹുഫം മുതഹറ, സുഹുഫം മുതഹറ വിശുദ്ധമാക്കപ്പെട്ട ഏടുകൾ, വിശുദ്ധമാക്കപ്പെട്ട ഏടുകൾ. സുഹുഫ് എന്നത് ബഹുവചനമാണ്. സ്വഹീഫത്ത് എന്നതാണ് അതിന്റെ ഏക ഏകവചനം. സുഹുഫുൻ എന്നത് ബഹുവചനമാണ്, സ്വഹീഫത്ത് എന്നതാണ് അതിന്റെ മുഫ്രദ്, അതായത് ഏകവചനം. സ്വഹീഫത്തിന് രണ്ട് ബഹുവചനങ്ങളുണ്ട്. ഒന്ന് സ്വഹായിഫ് എന്നാണെങ്കിൽ രണ്ടാമത്തെ ഇവിടെ വന്ന സുഹുഫ് എന്നതാണ്. സ്വഹീഫത്തിന്റെ അർത്ഥം മാ യുക്തബു ഫീഹി എന്നതാണ്, എഴുതപ്പെട്ടത്. അത് എഴുത്തുള്ള കട കടല മാ യുക്തബു ഫീഹി മിൻ വറഖിൻ വ നഹ്വിഹി, പുസ്തകത്തിന്റെ പേജ് അല്ലെങ്കിൽ എഴുത്തുള്ള കടലാസ്, ഇതിനൊക്കെയാണ് സ്വഹീഫ എന്ന് പറയുന്നത്. അപ്പൊ സ്വഹീഫത്തും ജമ്മു സുഹഫ് എന്ന് പറഞ്ഞിങ്ങനെ എഴുതപ്പെട്ട പേപ്പറുകൾ, പേജുകൾ, എഴുത്തുള്ളത്, എഴുത്തുള്ള പേജുകൾക്കാണ് സ്വഹീഫത്ത് എന്ന് പറയുന്നത്. ഇവിടെ ഏടുകൾ എന്ന് പറയുമ്പോൾ, ഗ്രന്ഥത്താളുകൾ എന്ന് പറയുമ്പോൾ എന്താണ് അതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് അടുത്ത വിവരണത്തിൽ മനസ്സിലാക്കാം. സുഹഫ് എന്നത് കൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചത് എന്താണെന്ന് നമുക്ക് അടുത്ത വിവരണത്തിൽ മനസ്സിലാക്കാം. മുതഹറത്ത് എന്ന് പറഞ്ഞാൽ ശുദ്ധമാക്കപ്പെട്ടത്, പവിത്രമാക്കപ്പെട്ടത് എന്നതാണ് മുതഹറത്ത്. അപ്പൊ യത്ലു സുഹഫ മുതഹറ, മുതഹറത്തായ സുഹഫാണ് ആ പ്രവാചകൻ തിലാവത്ത് ചെയ്തുകൊണ്ടിരുന്നത്. ത്വഹറ എന്ന ക്രിയ, മുതഹറത്ത് എന്നത് ഇസ്മാണ്, ത്വഹറ എന്നതാണ് അതിന്റെ ഫിഅല്, ശുദ്ധമാക്കി എന്നാണ് ത്വഹറയുടെ അർത്ഥം. ത്വഹറ യുതഹിറു, ത്വഹറ യുതഹിറു എന്ന് പറഞ്ഞാൽ ശുദ്ധമാക്കി, പവിത്രമാക്കി എന്നതാണ്. അത് മുതഅദ്ദിയായ ക്രിയയാണ്, അതായത് സകർമ്മക ക്രിയ, കർമ്മമുള്ള ക്രിയ. ശുദ്ധമായി, പവിത്രമായി എന്ന അർത്ഥത്തിൽ അറബി ഭാഷയിൽ വരുന്ന പദം തഹുറ അല്ലെങ്കിൽ ത്വഹറ. ത്വഹുറ യതുഹുറു എന്നും ത്വഹറ യതുഹുറു എന്നും വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടിന്റെയും മസ്ദർ തുഹുറൻ, തൊഹൂറൻ, തൊഹാറത്തൻ, ഫഹുവ താഹിർ. അപ്പൊ തഹൂർ, തഹാറത്ത്, താഹിർ ഇതൊക്കെ നമ്മൾ കേൾക്കാറുള്ള പദങ്ങളാണ്. അപ്പൊ തൊഹുറ എന്ന ഈ മാദിയായ ഫിയലിന്റെ അർത്ഥം ശുദ്ധമായി, വൃത്തിയുള്ളതായി, സലിമ മിനൻ നജാസത്തി വൽ ഔസാഖി വൽ അദ്റാൻ, എല്ലാ മാലിന്യങ്ങളിൽ നിന്നും എല്ലാ അശുദ്ധമായ സംഗതികളിൽ നിന്നും രക്ഷപ്പെട്ടതിനെ രക്ഷപ്പെടുക എന്നതാണ് തൊഹുറ എന്ന് പറഞ്ഞാൽ. അപ്പൊ തൊഹറ എന്ന് പറയുമ്പോൾ ശുദ്ധമാക്കി എന്നതാണ്. മുതഹറത്ത് എന്ന് പറയുമ്പോൾ ശുദ്ധമാക്കപ്പെട്ടത്, പവിത്രമാക്കപ്പെട്ടത്, അപ്പൊ ശുദ്ധമായത്.
ഇതാണ് ഈ ആയത്തിന്റെ പദാനുപദ ഭാഷാപരമായ അർത്ഥം. അപ്പൊ റസൂലും മിനല്ലാഹി യത്ലു സുഹഫൻ മുതഹറ, അതായത് അള്ളാഹുവിൽ നിന്നുള്ള ഒരു ദൂതൻ, അദ്ദേഹം വിശുദ്ധമാക്കപ്പെട്ട ഏടുകൾ വായിച്ച് കേൾപ്പിക്കുന്നു. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. ഇതിനെ നമ്മൾ നേരത്തെ പറഞ്ഞ ആയത്തിന്റെ ബദലായി റസൂലുൻ എന്ന പദം കൊണ്ട് തുടങ്ങിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞ ആയത്തിന്റെ വിശദീകരണം അൽബയ്യിനത്ത്, അവരിലേക്ക് അൽബയ്യിനത്ത് വന്നെത്തുന്നത് വരെ എന്താണ് ഈ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും, അതായത് അഹ്ലുൽ കിതാബിനെ, വേദക്കാരെ, അതുപോലെ തന്നെ ബഹുദൈവ വിശ്വാസികളെ അവരിപ്പോൾ തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്ന കുഫറിൽ നിന്ന് അവരെ പിന്നെ രക്ഷപ്പെടുത്താൻ, അല്ലെങ്കിൽ അവർക്ക് ആ കുഫറിൽ നിന്ന് മാറി വരാൻ, അതിൽ നിന്ന് പിന്നെ പിൻവാങ്ങാൻ സഹായിക്കുന്ന പിന്നെ സംഗതികൾ വിശദീകരിച്ചു കൊടുക്കുന്ന ഒരു പ്രവാചകന്റെ ആഗമനം, അത് മാത്രമാണ് അവർക്ക് കുഫറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം. അതാണ് ഇവിടെ ഈ ആയത്തിൽ വിശദീകരിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.